Amrita സിംഗറായിട്ടാണ് നമ്മൾ കാണുന്നത്. അബിയെ സംബന്ധിച്ചിടത്തോളം മൾട്ടി ടാലന്റ് ആണ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അപ്പം അബിക്ക് പല പല ഇഷ്ടങ്ങളും പല പല കാര്യങ്ങളുണ്ട്. അപ്പൊ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എനിക്ക് ഒന്നിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യണം എന്നങ്ങനെ?
അങ്ങനെ തോന്നിയിട്ടില്ല ചേച്ചി. അതായത് നമുക്ക് എനിക്കെല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, അതെ.
എനിക്കറിയില്ല അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല. I like being a multi tasker.
ആ.
എനിക്കിപ്പോൾ ഒന്നിനും ബോറടിക്കില്ല.
അതെ,
എപ്പോഴും നമ്മുടെ മൈൻഡിൽ ഒരു കാര്യം ചെയ്ത് മൊണോട്ടണസ്
അബി കൊച്ചിലേ തുടങ്ങി അങ്ങനെ തന്നെയാണ്.
ഇങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണ്.
ഒരുപാട് കാര്യങ്ങൾ ഒറ്റയടിക്ക് എല്ലാം ഇങ്ങനെ ഓടി നടന്ന് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു.
ഇപ്പം ഇപ്പോഴും ഓടി നടന്ന് ചെയ്യുന്നുണ്ട്, അത്ര തന്നെ.
അത്ര തന്നെ.
അതെനിക്കിഷ്ടമാണ്. എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്. അതാ
ഇപ്പൊ അത് അപ്പൊ അമൃതയിലേക്ക് വരാൻ ഞാൻ ചോദിക്കട്ടെ. അപ്പൊ അമൃത MBA ഗ്രാജുവേറ്റും കൂടെയാണ് അല്ലേ? അപ്പം എപ്പോഴെങ്കിലും ഇപ്പൊ പറഞ്ഞല്ലോ പല പല കാലഘട്ടങ്ങൾ, അതൊക്കെ
ചേച്ചി ഇതൊക്കെ എവിടെ നിന്ന് ഒപ്പിക്കണു?
നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്താണോ വീട്?
എല്ലാം ഒപ്പിക്കും. അതൊക്കെ അല്ല, അത്രയും ഈ ഇതിന്റെ ഇടയിൽ കുഞ്ഞിന്റെ ഇടയിൽ കല്യാണത്തിലൊക്കെ പഠിച്ച് MBA വരെ എടുക്കാന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല.
ഞാനിപ്പോ MSc psychology ചെയ്തോണ്ടിരിക്കുന്നത്.
ചേച്ചി ജീവിക്കുന്ന തന്നെ ഈസി അല്ലാതെ ആയിക്കൊണ്ടിരിക്കുക. എൻ്റെ ഇടയിൽ കൂടെയാണ് ഈ സൈക്കോളജിയൊക്കെ.
ഇപ്പൊ എവിടെയാ പഠിക്കുന്നത്?
ഞാൻ എല്ലാനും ചെയ്തിരിക്കുന്നത് ഇത് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷനാണ് ചെയ്തത്. നമുക്ക് പോയി പഠിക്കാനൊന്നും പറ്റില്ല.
സമയമില്ല. അതെ, സൈക്കോളജി.
അപ്പം ആ ചേച്ചി ഇതൊക്കെ കണ്ട് പ്രാന്താവുന്ന എനിക്ക് ഇനി വേറൊരു ഡോക്ടറിന്റെ അടുത്ത് പോകണ്ട, ഞാൻ
ഞാൻ പഠിച്ചിട്ടുണ്ട്.
പോണ്ട, സ്വന്തമായിട്ട് തന്നെ നമ്മളങ്ങ്.
എന്നെ തന്നെ ട്രീറ്റ് ചെയ്യാം.
സ്വന്തമായിട്ട് ആ പേജ് മറിച്ച് വെക്കുന്നത്. ആ
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത്ര ഇപ്പം
നോ, സൈക്കോളജി ആക്ച്വലി നമുക്ക് നമ്മുടെ ആർട്ടിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യാം. ആ.
നമുക്ക് അത് ഒരുപാട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ പിന്നെ എനിക്ക് ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു, അങ്ങനെ എടുത്ത.
അല്ല, അതിന് ഒരു കയ്യടിയുണ്ട്. കാരണം ഈ തിരക്കിന്റെ ഇടയിലല്ലേടാ വീണ്ടും പഠിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ,
ഞങ്ങൾ വിസിലടിച്ച് പാസ്സാക്കിയിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഇത്രയും ഈ MBA graduate ഒക്കെ ആയിട്ട് എപ്പോഴെങ്കിലും ഇതുപോലെ ഇപ്പം പറഞ്ഞല്ലോ കരിയറിൽ ഒരുപാട് ഉയർച്ച താഴ്ചകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ തോന്നിയിട്ടുണ്ട് ഇതൊക്കെ വിട്ടിട്ടൊരു ജോലിക്ക് പോവാം, അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല ചേച്ചി, ഞാൻ ചാവുന്നവരെ പാടി ചാവുള്ളൂ.
പാട് ജോലിക്ക് പോകില്ല,
ചത്താലും ചുരുക്കുമോ
അല്ല, അങ്ങനെയല്ല,
ഇത് തന്നെ ഒരു ജോലിയല്ലേ. ഇപ്പൊ തന്നെ US പോയിട്ടല്ലേ.
അങ്ങനെയല്ല, എനിക്ക് പാട്ടാണ്. എനിക്ക് പാടി മരിച്ചാൽ മതി, പാടി ജീവിച്ചാൽ മതി, പാടി മരിച്ചാൽ മതി, പാടിക്കൊണ്ടേയിരുന്നാൽ മതി. ഇത്രയേ ഉള്ളൂ എനിക്ക് ഒരേ ഒരാൾ. ഞാൻ പാടിക്കൊണ്ടേയിരുപ്പേ.
റേഡിയോ ആണോ?
നിങ്ങൾ രണ്ടുപേരും ഭയങ്കര വ്യത്യസ്തമായ രണ്ട്, എനിക്കൊന്ന് ഒരാൾ നോർത്ത് പോൾ സൗത്ത് പോൾ അങ്ങനെ തന്നെയല്ലേ സ്വഭാവങ്ങൾ
യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ് ഞങ്ങൾ. ജയ് ഹിന്ദ്.
ജയ്. അപ്പൊ അങ്ങനെയുള്ള രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് പാട്ടുണ്ടാക്കി, അതായത് പാട്ടിനെ സൃഷ്ടിച്ച് പാടുമ്പോ അതെങ്ങനെയാണ് ആ ഒരു കാര്യം?
ഇല്ല ചേച്ചി, പാട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഏരിയയിൽ ഒട്ടും ഇന്റർഫിയർ അത് അങ്ങനെയല്ല, വരാറുണ്ട്, പക്ഷെ അത് എനിക്ക് വിട്ടു തരാറുണ്ട്.
വരാറില്ല. ആ. ആ.
ഒട്ടും അതിൽ അങ്ങനെ she respects. അത് ചേച്ചി ലൈഫിൽ എല്ലാവരെയും ചേച്ചി, അതായത് ഇപ്പോൾ ചേച്ചിയുടെ ഈ പറയുന്ന ആരെയാണെങ്കിലും അവരുടെ ലൈഫിനും അവർ ചെയ്യുന്ന കാര്യങ്ങൾക്കും ആ ഒരു സ്പേസും റെസ്പെക്റ്റും കൊടുക്കും. അപ്പോൾ ഞാൻ പാട്ട് ചെയ്യുന്ന സീനിലാണെങ്കിലും പുള്ളിക്കാരി വന്ന് ഇതങ്ങനെ ചെയ്ത അല്ല, that's your space, you doing it, you do it.
അല്ല, ആ ഒരു കാര്യം ഞാൻ ഒന്നുകൂടെ എടുത്തു വരണം. അമൃതയ്ക്ക് അതെപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു ഗുരുത്വം എന്നൊക്കെ പറയുന്ന പോലെ എന്നും ഉണ്ട്. ആള് ഇപ്പം നമ്മുടെ ജീവിതത്തിൽ വന്നവരായാലും പോയവർ നിൽക്കുന്നവർ ഒരാളെ കുറിച്ചും അമൃത വന്നെന്തെങ്കിലും പറയാട്ടെ, അതെ, ആ റെസ്പെക്ട്, ബഹുമാനം എന്നും വ്യക്തികൾക്ക് കൊടുത്തിട്ട്.
ഉപദ്രവിച്ച ആൾക്കാരെ
ഓ, നോക്ക് നോക്ക്.
കരയിപ്പിക്കോ ശരിക്കും? ഞാൻ ഇങ്ങനെയൊക്കെ കേട്ട കരയൂ.
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അമൃതനെ വളരെ ചെറുതിലെ തന്നെ അറിയാവുന്ന ആളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ ഒരു ബഹുമാനം, മറ്റുള്ളവർക്കുള്ളൊരു സ്പേസ്, അതൊരു വലിയ കാര്യമാണ് അമൃത. കാരണം നമുക്ക് ആരുടെ മേത്തേക്കും ചെളി വാരി എറിയുന്നൊക്കെ എളുപ്പമാണ് അല്ലേ? അത് ആ ഒരു സംഭവം.
അത് നമ്മള് ചീത്തയാവുമ്പോഴും ആ സ്പേസ് കൊടുക്കാൻ പറ്റാന്നുള്ളതിലാണ്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
അതെ, നമ്മൾ ഹേർട്ട് ആവുമ്പോഴും അല്ലേ?
ഹേർട്ട് ആവുമ്പോൾ ഇനിയിപ്പോൾ എന്നെ ഹേർട്ട് ചെയ്താൽ ഞാൻ മിണ്ടായിരിക്കില്ല.
ആ, അതെ.
പക്ഷെ പുള്ളിക്കാരനെ ഹേർട്ട് ചെയ്താലും It's okay, അവർ കുറച്ച് കഴിയട്ടെ എന്ന് തന്നെ പറയും.
ഉം, ഉം, ഉം.
അത് അത്ര എനിക്കില്ല ആ സാധനം.
അതെ.
So I respect that about you.
നമ്മള് മതി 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 മതി.
ഏതാ മതിയോ?